എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു ബീട്രൂട്ട് പച്ചടിയാണ് ചെയ്യണത്. അപ്പോൾ ഉരുളി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് വെളിച്ചെണ്ണ. സാധാരണ ഉണ്ടാക്കുന്ന ബീട്രൂട്ട് പച്ചടി എന്ന് പറഞ്ഞാൽ ബീട്രൂട്ട് വേവിച്ച് തേങ്ങയുടെ കൂടെ അരച്ച്, ഇതങ്ങനെയൊന്നുമല്ല. ഞങ്ങൾ എളുപ്പത്തിൽ പടപടേന്ന് ഉണ്ടാക്കണ ഒരു പച്ചടി. അപ്പൊ നോക്കൂ, ബീട്രൂട്ട് 3 ബീട്രൂട്ട് ചീവി വെച്ചിട്ടുണ്ട്. നല്ല കട്ട തൈര് ഒരു അര ലിറ്റർ എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളകുണ്ട്, വറ്റൽമുളകുണ്ട്. പച്ചമുളക് അവനവൻ്റെ എരിവിന് ആവശ്യമുള്ളത്. ഞാനൊരു 5 ചെറിയ പച്ചമുളക്, അത് നല്ല എരിവാണ്. കാന്താരി മുളകാണ് ഇതിന് ഏറ്റവും ബെസ്റ്റ്. ഞാൻ സാധാരണ കാന്താരി മുളകാണ് ചേർക്കാറ്. ഇന്ന് എനിക്ക് കാന്താരി മുളക് ഇല്ല ഇവിടെ. പിന്നെ വറ്റൽമുളക്, കടുക്, ഉപ്പ്, കറിവേപ്പില, ഒരല്പം മഞ്ഞൾപ്പൊടി, അത്രേ ആവശ്യമുള്ളൂ. വെളിച്ചെണ്ണ ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ആദ്യം കടുക് ചേർക്കാം. കഴിഞ്ഞ ദിവസം ഒരു കമന്റ് കണ്ടിരുന്നു, ചൂടോടെ കായം വറുത്ത് ഇതിലേക്ക് ആക്കി, ഇത് പ്ലാസ്റ്റിക് പാത്രമല്ലേ? ഇത് പ്ലാസ്റ്റിക് പാത്രമല്ല, കണ്ടോ, പ്ലാസ്റ്റിക്കിന്റെ അല്ല കേട്ടോ. വറ്റൽമുളക്, കറിവേപ്പില. കറിവേപ്പിലൊക്കെ എന്തോരം ചേർക്കണോ അത്രയും സ്വാദാണ്. ഇനി ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ചേർക്കാം. നമ്മുടെ സ്വന്തം ബീറ്റ്റൂട്ട്. ഇതൊന്ന് നല്ലപോലെ വാടി അതിൻ്റെ പച്ചവാസനയൊക്കെ ഒന്ന് പോയിട്ട് നമുക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി ഉപ്പും ചേർക്കാം. മാക്സിമം ഒരു 3-4 മിനിറ്റിൻ്റെ പണിയേ ഉള്ളൂ. അപ്പോൾ അത്യാവശ്യം അങ്ങനെ വെള്ളം വറ്റി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി, അതിൻ്റെ പച്ചവാസന ഒന്ന് പോണം. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇതിന് മാത്രമല്ല തൈരും കൂടെ ചേർക്കാനുള്ളതാണ്. അതിന് പാകത്തിന് ഉപ്പ് ചേർക്കുക. നല്ലപോലെ ഒന്ന് ഡ്രൈ ആയിക്കോട്ടെ. കണ്ടോ, വെള്ളമൊക്കെ വറ്റി നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ എന്ത് ചെയ്യും, ഈ പാത്രത്തിലേക്ക് വെച്ച് ആക്കിയിട്ട് ആറാൻ വെക്കും. ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾ ആ തൈര് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തിട്ട് അതിൽ ചേർക്കും. ഇതാണ് നമ്മുടെ സിമ്പിൾ ബീറ്റ്റൂട്ട് പച്ചടി. ഇതിൽ മുളക് പൊടി, കുരുമുളക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ ചേർക്കണില്ല, ഇത്രയേ ഉള്ളൂ. അപ്പൊ കാന്താരി മുളക് ആണെങ്കിൽ അടിപൊളിയാണ്, നമുക്ക് കിട്ടാനില്ല. അപ്പൊ ഞാൻ പച്ചമുളക് ചേർത്തു.
ഇതുപോലെ അങ്ങോട്ട് ഡ്രൈ ആക്കിയതിന് ശേഷം ആറിയിട്ട് എൻ്റെ മക്കൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു കൂട്ടാനാണത്. പണ്ട് വീട്ടിൽ അമ്മയൊക്കെ ഉള്ളപ്പോൾ ഇതിങ്ങനെ വാട്ടാതെ പച്ചയ്ക്ക് തന്നെ സവാളയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് നമ്മൾ സാലഡ് ഉണ്ടാക്കണ പോലെ ഇത് ചീവിട്ടിട്ട് അതിന് ഈസ്റ്റ് മാൻ എന്നൊക്കെ പറയുമായിരുന്നു. എനിക്ക് തോന്നുന്നു ആ കളറിനെയാണ്, എനിക്കതിപ്പോൾ കൃത്യം ഓർമ്മയില്ല. കുഞ്ഞു പ്രായത്തിലൊക്കെ അങ്ങനെ അമ്മ ഉണ്ടാക്കി തരുമായിരുന്നു. വടക്കേലെ വല്യമ്മയുടെ കൂട്ടാനാണത്. പക്ഷെ എനിക്കെന്തോ ആ പച്ചയ്ക്ക് ആ ചൊവ ആ ഒരു അതെനിക്ക് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെയാക്കിയത്. അപ്പം നല്ല ഡ്രൈ ആയിട്ടുള്ള നമ്മുടെ ബീറ്റ്റൂട്ട് റെഡി. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഉരുളിയുടെ ഒരു ചൂടും കൂടി ഉണ്ടല്ലോ. ഇനി പതുക്കെ നമുക്ക് ഈ പാത്രത്തിലേക്ക് മാറ്റാം. ഇദ്ദേഹം ഒന്ന് നല്ലപോലെ ഒന്ന് ആറട്ടെ. ആറിക്കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, തൈര് ചേർക്കാം.
ചൂടാറിയോ പാറു?
ചൂടാറി. പച്ചടി റെഡി. അപ്പൊ ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു കൂട്ടാനല്ലേ? എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.